സുഹൃത്തുക്കളെ, വീണ്ടും രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വീണ്ടും കലാപത്തിന്റെ ഒരു സാഹചര്യം ഉയർന്നിരിക്കുകയാണ്. ഇന്റർനെറ്റെല്ലാം വിച്ഛേദിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയെട്ടാം തീയതിയാണ് നൂപുർ ശർമ്മയുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് കനയ്യലാൽ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട തയ്യൽ തൊഴിലാളിയെ മുഹമ്മദ് ഗൗ ഗൗസ് അല്ല മുഹമ്മദ് റൗസ്, മുഹമ്മദ് റിയാസ്, രണ്ടുപേരുടെയും പേരിൽ മുഹമ്മദ് ഉണ്ട്. ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിശുദ്ധ നാമമാണല്ലോ. ഈ മുഹമ്മദ് റൗ റൗസ് മുഹമ്മദ് മുഹമ്മദ് ഗൗസും മുഹമ്മദ് റിയാസും കൂടി അവിടെ പിന്നെ തൊപ്പിയൊക്കെ വെച്ച് പിന്നെ ഈ പാകിസ്ഥാനികളുടെ വേഷമൊക്കെ ധരിച്ച് ചെന്ന് അവിടെ ചെന്ന് ഈ പാവപ്പെട്ട മനുഷ്യൻ അരി വാങ്ങാൻ വേണ്ടി നിന്ന് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്. അവിടെ ചെന്ന് ആ കടയ്ക്കകത്ത് കയറി ബസ് അയാൾക്ക് വേണമെങ്കിൽ അങ്ങനെ വർഗീയത ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്കിവിടെ തുണി അയച്ചു തരില്ല, ഇവിടുത്തെ വേഷം ഇട്ടുണ്ടോ എന്ന് നോക്കിയാൽ ഇട്ട് തുണി അയച്ചു തരില്ല എന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹം ഒരു സാഹോദര്യത്തോടെ അവരുടെ അളവെടുക്കുന്ന നേരത്തെ ആ മനുഷ്യനെ മൃഗീയമായി ഇരുപത്തിയാറ് കുത്താണ് കുത്തിയത്, കഴുത്ത് മുറിച്ചു കളഞ്ഞു. ഒരു പാവപ്പെട്ട മനുഷ്യനാ, ഒരു കുഞ്ഞു കടയാ, തയ്യൽ തൊഴിലാളി അദ്ദേഹം കനയ്യലാൽ. അദ്ദേഹത്തെ കൊന്നു അദ്ദേഹത്തെ കൊന്നു അദ്ദേഹത്തെ പിന്നെ കൊന്ന ആ ഉദയ്പൂരിൽ അതിനുശേഷം ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ പലതും അടച്ചുപൂട്ടേണ്ടി വന്നു ഹിന്ദുക്കൾക്കെതിരെ. കാരണം അവിടെ ഉദയ്പൂരിൽ ഈ ജിഹാദി ഗ്രൂപ്പുകൾ, തീവ്രവാദികൾ വളരെ സജീവമായിട്ടുള്ള പ്രദേശമാണ്. അവർക്ക് മേൽക്കോയ്മയുള്ള സ്ഥലങ്ങളിലെല്ലാം രാജ്യത്ത് എവിടെയാണെങ്കിലും അത്തരം തോന്നിയാസം കാണിക്കുന്ന അവസ്ഥയുണ്ട്. പലപ്പോഴും കേരളത്തിൽ അത് അത്ര ഉണ്ടാവാത്തത്, മലബാറിലൊന്നും അങ്ങനെ ഉണ്ടാവാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് പോലെയുള്ള സെക്കുലർ പാർട്ടികൾ അവിടെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തീവ്രവാദികൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. കാരണം അവർ സമുദായ രാഷ്ട്രീയം ഉണ്ടാകുമ്പോൾ തന്നെയും പിന്നെ മതേതര സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ അതില്ലാത്ത ഈരാറ്റുപേട്ട, ആലുവ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം, തിരുവല്ലയിൽ തന്നെ ചില പോക്കറ്റുകളിൽ, അങ്ങനെ ഈ തൃശ്ശൂർ തൊട്ട് അങ്ങോട്ട് തെക്കോട്ടുള്ള പല പ്രദേശങ്ങളിലും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പിന്നെ ബൗദ്ധികമായ ക്ലാസ്സുകൾ കേട്ട്, മുക്കാൽ വൺ ചാനലിന്റെ ക്ലാസ്സുകളും കേട്ട് ആയുധമെടുത്ത് ആൾക്കാർ നേരെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിവിധ ജോസഫ് മാഷ സംഭവം ഉൾപ്പെടെ തൊടുപുഴയിലാണെങ്കിലും മൂവാറ്റുപുഴയിലാണെങ്കിലും ആലുവയിലാണെങ്കിലും ഈരാറ്റുപേട്ടയാണെങ്കിലും ഒക്കെ ഇതിന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും അതിന് കുറച്ച് അയവ് വന്നിട്ടുണ്ട്. എന്നാലും അവരാരും ഒതുങ്ങിയിട്ടൊന്നുമില്ല. അവസരം കിട്ടിയാൽ ഞാൻ എന്നെയും നിങ്ങളുടെയും കൊല്ലാൻ വേണ്ടി കത്തിയെടുക്കാൻ നിൽക്കുക. ഇങ്ങനെ ഈ ഉദയ്പൂരിൽ വ്യാപാര സ്ഥാപനങ്ങൾ തകർ പിന്നെ കൊള്ളയടിക്കുക, ആക്രമിക്കാൻ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോൾ നടന്നു. ഉദയ്പൂരിലെ സ്കൂളിൽ ഒരു കുട്ടികൾ തമ്മിൽ തല്ലുകൂടിയതിനകത്ത് തല്ലുകൂടി അതിലൊരു കുട്ടിക്ക് കുത്തേറ്റു. പക്ഷേ ഇതിനെ പിന്നീട് വർഗീയമായി പിന്നെ ഒരു കലാപമായിട്ട് ഹിന്ദുക്കളുടെ കടകൾ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും അവർക്കെതിരെ പിന്നെ ആയുധമെടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തി. എന്തായാലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട് രാജസ്ഥാൻ സർക്കാർ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ഭരിക്കുന്നത് ഇപ്പോൾ ഈ ഇയാളല്ല, അശോക് ഗെഹ്ലോട്ടല്ല, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയല്ല, അവിടുത്തെ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റല്ല. ഇനി അവിടെ അനങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വിവരം അറിയും. ബി ജെ പി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചതാ. ബി ജെ പി രാജസ്ഥാൻ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെ ഈ ഈ ഉദയലാലിനെ കനയ്യലാലിനെ കൊന്ന സംഭവമാണ്. നൂപുർ ശർമ്മ അങ്ങനെ പറഞ്ഞതിനകത്ത് അവിടെ ഈ അക്രമകാരികൾ ഒരു പാവപ്പെട്ട പിന്നെ കുടുംബം പോറ്റാൻ വേണ്ടി തയ്യൽ പണിയെടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ കഴുത്ത് അറുത്ത് കളഞ്ഞ ഈ ജിഹാദി ഭ്രാന്തന്മാർ എന്ത് നേട്ടമാണ് ഉണ്ടായത്?
അവൻ കണക്കൂട്ടുന്ന അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ഉടനോടെ സ്വർഗത്തിൽ പോയ സ്വർഗത്തിൽ പോയ എഴുപത്തിരണ്ട് ഹൂറിമാരുണ്ട്. അവരൊപ്പം മദ്യപ്പുഴയിൽ കുളിച്ച് രസിച്ച് നടക്കാന്ന് പറഞ്ഞാൽ കുടിച്ച് കള്ളു കുടിച്ചിരിക്കാന്ന്. കള്ളു കുടിച്ചിരിക്കാനാണെങ്കിൽ ഇവിടെ നിന്നാൽ പോരെ, ബീവറേജ് പോയാൽ പോരെ. എഴുപത്തിരണ്ട് ഹൂറിമാരാണെന്നുണ്ടെങ്കിൽ ആ മുംബൈയിലെ റെഡ് സ്ട്രീറ്റിൽ പോയാൽ പോരെ. ഇമ്മാതിരി വൃത്തികെട്ട പിന്നെ മതം തലയ്ക്ക് പിടിക്കരുത്. മതവിശ്വാസമാകാം. എല്ലാവരും മത പിന്നെ മതത്തിൽ വിശ്വസിക്കുന്നതിനും വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്. ഞാനൊരു മതത്തിന്റെ സ്ട്രക്ചറിൽ നിൽക്കുന്ന ഒരാളല്ല, എന്നാലും ഞാനിപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഒരു യുക്തിവാദത്തിലേക്കും എല്ലാം നടന്ന് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നമ്മളൊരു സേ ഒരു ഒരു കംഫർട്ടബിൾ സോൺ എന്നുള്ള രീതിയിലാണ് ദൈവവിശ്വാസത്തിൽ നിൽക്കുന്നത്. പക്ഷേ അതിന്റെ പേരിൽ ഞാൻ നമ്മളൊക്കെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ മതം നോക്കി സ്നേഹിക്കാനും ആക്രമിക്കാനും ഒക്കെ കഴിയുക? ഒരു ക്രിമിനൽ ആണെന്നുണ്ടെങ്കിൽ അവനോട് നമുക്ക് എതിർപ്പുണ്ടാവും, അവനോട് അതേ രീതിയിൽ തന്നെ നിർദാക്ഷിണ്യം പെരുമാറും. പക്ഷേ അവിടെ മതമൊക്കെ ഒരു ഘടകാവുന്ന എങ്ങനെയാ? മതവും രാഷ്ട്രീയമൊക്കെ എങ്ങനെയാണ് ഘടകാവുന്നത്? എനിക്ക് മനസ്സിലാവണില്ല അത്. ഇപ്പം എന്തായാലും അവിടെ വല്ലാത്തൊരു കലാപാന്തരീക്ഷമാണ്. ഇന്റർനെറ്റ് ബന്ധങ്ങളെല്ലാം അവിടെ വിച്ഛേദിച്ചിട്ടുണ്ട്, ഇത് ആളിപ്പടരാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇത് ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ തുടർന്ന് കഴിഞ്ഞാൽ ഭൂരിപക്ഷം അപ്പുറത്ത് ഭൂരിപക്ഷം ഇതേപോലെ സംഘടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ക്രിസ്ത്യാനിയായ Rajan Joseph ഉം ഈ പറഞ്ഞ ഈ കൊല്ലാൻ പോയ മുഹമ്മദ് പിന്നെ ഗൗസും മുഹമ്മദ് റിയാസും ഒക്കെ ഇവിടെ ഈ നാട്ടിൽ ഇത്രയും സുരക്ഷിതമായും സുഖമായും ജീവിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളുടെ മതേതര ബോധം കൊണ്ടും അവരുടെ വിശാല മനസ്ഥിതി കൊണ്ടാണ്. ലോക ഈ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും അവർ സ്നേഹത്തോടെ സ്വീകരിച്ചു. കേരളത്തിൽ ചർച്ച് പണിയാൻ, മോസ്ക് പണിയാൻ സ്ഥലം വിട്ടുകൊടുത്തു പ്രാദേശിക നാട്ടുരാജാക്കന്മാരുൾപ്പെടെയുള്ളവർ. അങ്ങനെ അവർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവരെ തലേ കയറുന്ന അവസ്ഥ ആ പിന്നെ വർഗീയത കാണിക്കുകയും അവരെ വംശഹത്യക്കിരയാക്കുകയും ചെയ്യുന്ന ചരിത്രം കേരളത്തിലത് ഒരുപാടുണ്ടായിട്ടുള്ളതാണല്ലോ. ഉത്തർ ഗുജറാത്തിൽ കുറേ കാലം ചെയ്ത് അവസാനം കയറി തിരിച്ചടി കിട്ടി. ഇപ്പം അനക്കമില്ലല്ലോ, ഇപ്പോൾ ഒരു കർഫ്യൂ ഇല്ല, കലാപമില്ല, ഒന്നുമില്ല, നിരോധനാജ്ഞയില്ല, ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കേണ്ട ഒരു സാഹചര്യം രണ്ടായിരത്തി രണ്ടിന് ശേഷം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. രാജസ്ഥാൻ പോകുന്ന വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് ഈ ജിഹാദി ഭ്രാന്തന്മാരെ അതാത് സമുദായ നേതാക്കന്മാർ പിന്നെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, അവരെ മഹല്ലുകളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഈ മഹല്ല്, ഈ സമുദായം അത്തരക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെയാണ്. അത്തരക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് സംരക്ഷണം ഒരുക്കുന്നു, അവർക്ക് അവരതിന്റെ മൗനാനുവാദം നൽകുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി പ്രവർത്തിക്കും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെ അതാത് പിന്നെ മഹല്ല് കമ്മിറ്റികളിൽ നിന്ന്, അമ്പല കമ്മിറ്റികളിൽ നിന്ന്, ചർച്ച് കമ്മിറ്റികളിൽ നിന്നൊക്കെ എടുത്ത് പുറത്താക്കണം. ബാക്കിയുള്ളടത്തൊന്നും ഈ പ്രശ്നം ഉണ്ടാവണില്ലല്ലോ. എല്ലാ സ്ഥലത്തും തുടങ്ങി വെക്കുന്നത് ഇവർ. അത് തിരിച്ചു കിട്ടുമ്പോൾ പിന്നെ പട്ടി മോങ്ങുന്ന മാതിരി മോങ്ങിയിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. രാജസ്ഥാനിൽ അങ്ങനെയാണ് അപകടകരമായ അവസ്ഥയ്ക്കാണ് പോണത്. അപ്പോൾ പിന്നെ ഗർഭിണിയുടെ പിന്നെ വയറ് ശൂലം കൊണ്ട് കുത്തി എന്നുള്ള കഥ എഴുതാൻ ഇപ്പോഴേ തയ്യാറാക്കി വെച്ചോ, രാജസ്ഥാനിലും അങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്, ശൂലത്തിന്റെ മേലെ തല വെട്ടിയിട്ട് കുത്തി നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കഥകളൊക്കെ ഇപ്പോഴേ സൈഡ് സ്റ്റോറീസ് ഇപ്പോഴേ റെഡിയാക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം കാര്യങ്ങൾ അവിടേക്കാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.